ആശയറ്റ് സമരവുമായി ഇവിടെ ഇരിക്കുന്ന ഈ മനുഷ്യർ, ഇവർ ആശാ വർക്കർമാരല്ല, ഇവർ കേരളത്തിന്റെ ആരോഗ്യ സേനയാണ് എന്ന തിരിച്ചറിവ് ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസം 232 രൂപ മാത്രം ശമ്പളമല്ല, ഓണറേറിയം കിട്ടുന്ന മനുഷ്യന്മാർ ആ ഒരു ദിവസത്തെ 232 രൂപ മുടങ്ങിപ്പോകുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സമരം ചെയ്യേണ്ടി വരുന്ന ഗതികേടിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. പൊരിയാണി വെയിലത്ത് ഇവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് സമരം ചെയ്ത ഈ സമരത്തിന്റെ ഇടവേളയിൽ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇവിടെ അടുപ്പ് കൂട്ടി ഈ കഞ്ഞി കുടിക്കുന്ന ഈ സാധു മനുഷ്യന്മാരുടെ ഈ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന നിങ്ങളുടെ സമീപനത്തെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ധൂർത്തിനും ധാരാളിത്തത്തിനും ചെലവഴിക്കുന്ന ആ ധൂർത്തിനും ധാരാളിത്തത്തിനും ചെലവഴിക്കുന്ന പണത്തിന്റെ ഒരു വിഹിതമെങ്കിലും ഈ സാധു മനുഷ്യന്മാർക്ക് കൊടുത്ത ഈ സമരം അവസാനിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ, ഞങ്ങളുടെ അമ്മമാരാണ്, ഞങ്ങളുടെ സഹോദരിമാരാണ്. ഇവരിങ്ങനെ മൃഗങ്ങൾ കാഷ്ടിക്കുന്നതിന്റെ ബാക്കി കഴിക്കേണ്ടുന്ന ആളുകളല്ല, ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലുള്ള ആളുകളാണ്. ഇവരെ തെരുവിൽ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങളെല്ലാം വീട്ടിലിരിക്കുവാനോ ഞങ്ങളെല്ലാം അധികാരത്തിന്റെ ഇടനാഴികളിലിരിക്കുവാനോ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ തെരുവിലേക്ക് വരികയാണ് എന്ന് ഈ സർക്കാരിനെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഇതിനകത്ത് രാഷ്ട്രീയമില്ല. ഇതിനകത്ത് ഈ സാധു മനുഷ്യന്മാർക്ക് ഇവർക്ക് അടിസ്ഥാന ശമ്പളം കിട്ടണമെന്ന് പറയുന്ന ആവശ്യം മാത്രമാണ് ഈ സമരത്തെ, ഈ ന്യായമായ സമരത്തെ, ഈ ധർമ്മ സമരത്തെ എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും ഐക്യദാർഢ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നമസ്കാരം. ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും ആരോഗ്യ രംഗവും എന്നും മുൻപന്തിയിൽ തന്നെയാണ് നിന്നിട്ടുള്ളത്. ഇതിന്റെ മേന്മ അവകാശപ്പെടുമ്പോഴും ആരോഗ്യരംഗം ഇത്രത്തോളം അഭിവൃദ്ധികരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആശാ വർക്കർമാരുടെ സമരം ഇന്നിപ്പോൾ 14-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഞ്ഞിവെച്ച് സമരം നടത്തുന്ന, പാത്രം മുട്ടി സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ യഥാർത്ഥമായ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കാതെ അല്ലെങ്കിൽ ഇടപെടില്ല എന്ന ധാർഷ്ട്യത്തോടു കൂടി മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ആരോഗ്യ വകുപ്പ് മന്ത്രിയും അവരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന തരത്തിലുള്ള നടപടികളുമായി ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 360 ദിവസവും പണിയെടുക്കുന്ന ആശാ വർക്കർമാർക്ക് കിട്ടാനുള്ള ഓണറേറിയം പുതുക്കി നിശ്ചയിക്കുക, തങ്ങൾക്ക് കുടിശ്ശിക വന്നിട്ടുള്ള തുകകൾ ഉടനെ തന്നു തീർക്കുക എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ 14 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഞ്ഞിവെച്ച് സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ആബാലവൃദ്ധം ആശാ വർക്കർമാർക്കും യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയും നൽകാതെ അവരെ ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ പിണറായി വിജയനും ആരോഗ്യ വകുപ്പ് മന്ത്രിയും പുച്ഛിച്ച് തള്ളിക്കൊണ്ടിരിക്കുന്നു.
ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും സമ്മർദ്ദമില്ലാതെ, ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയില്ലാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എരിവെയിലത്ത് സമരം നൽകുന്ന ഈ ആശാവർക്കർമാരുടെ ദുരിതം കണ്ടറിഞ്ഞ് ഇപ്പോൾ നിരവധി രാഷ്ട്രീയ സംഘടനകൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പാലക്കാടിന്റെ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്നലെ സമരപ്പന്തലിൽ എത്തുകയുണ്ടായി. പിണറായി വിജയനും മന്ത്രിമാരും ധൂർത്തടിക്കുന്നതിന്റെ ഒരു ചെറിയ ശതമാനം മാത്രം മതിയാവും പാവപ്പെട്ട ഈ ആശാവർക്കർമാർക്ക് ഓണറേറിയത്തിന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ എന്ന് പറയുമ്പോൾ, കേരളത്തിൽ ഏറ്റവും കുറവ് വേതനം കിട്ടുന്ന കൂലിത്തൊഴിലാളികൾക്ക് കിട്ടുന്ന രൂപയേക്കാൾ വളരെ കുറച്ച് തുച്ഛമായ തുക മാത്രമാണ് ആശാവർക്കർമാർക്ക് കിട്ടുന്നത് എന്ന് പറയുമ്പോൾ അവരുടെ സാമ്പത്തിക നിലവാരം, ജീവിത നിലവാരം എത്രത്തോളമുണ്ട് എന്നുള്ളത് ഊഹിക്കാൻ കഴിയും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. KV തോമസിനും സമ്പത്തിനുമെല്ലാം ഡൽഹിയിൽ പ്രത്യേക പ്രതിനിധിയായിരിക്കുന്നതിന് വാരിക്കോരി ശമ്പളം നൽകുന്ന ഈ സർക്കാർ എന്തുകൊണ്ടാണ് പാവപ്പെട്ട ആശാവർക്കർമാരുടെ ഈ ദൈന്യത കാണാതെ പോകുന്നത് എന്ന് കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആശയറ്റ് സമരവുമായി ഇവിടെ ഇരിക്കുന്ന ഈ മനുഷ്യർ, ഇവർ ആശാ വർക്കർമാരല്ല, ഇവർ കേരളത്തിന്റെ ആരോഗ്യ സേനയാണ് എന്ന തിരിച്ചറിവ് ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസം 232 രൂപ മാത്രം ശമ്പളമല്ല, ഓണറേറിയം കിട്ടുന്ന മനുഷ്യന്മാർ ആ ഒരു ദിവസത്തെ 232 രൂപ മുടങ്ങിപ്പോകുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സമരം ചെയ്യേണ്ടി വരുന്ന ഗതികേടിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. പണമില്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? പണമില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ എങ്ങനെയാണ് PSCയുടെ ചെയർമാന് ഈ കേരളത്തിൽ ഒരു തരത്തിലും PSC ബോർഡിന്റെ അംഗങ്ങൾക്ക് 2,30,000 രൂപ ശമ്പളം, 2,30,000 രൂപ ശമ്പളം എന്ന് പറയുമ്പോൾ പ്രവൃത്തി ദിവസം എണ്ണിയാൽ ഒരു ദിവസം 10,000 രൂപ ശമ്പളം പോരാ ആ മാന്യദേഹങ്ങൾക്ക് എന്ന് തിരിച്ചറിഞ്ഞ് പിന്നെയും 1 ലക്ഷത്തിലധികം രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടായല്ലോ. ഏത് PSCക്ക് ഇതേ തെരുവിൽ പിച്ചച്ചട്ടിയുമായി സമരം ചെയ്യേണ്ടി വന്ന ഉദ്യോഗാർത്ഥികളെ നിയമിക്കാത്ത ആളുകൾ, കേരളത്തിലെ LDC നിയമനങ്ങൾ, LGC നിയമനങ്ങൾ, CPO നിയമനങ്ങൾ, ഈ നിയമനങ്ങളുടെ പേര് പറഞ്ഞത് ഇത് ഏറ്റവും അടിസ്ഥാന നിയമനങ്ങളാണ്, ഏറ്റവും എണ്ണമുള്ള നിയമനങ്ങളാണ്. ഈ നിയമനങ്ങൾ പോലും നടത്തുവാൻ വിമുഖത കാണിക്കുന്ന ആളുകൾക്ക് ദിവസം 10,000 രൂപ ശമ്പളം പോരാ എന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് പിന്നെയും ദിവസം 5000-ത്തോളം രൂപ ശമ്പള വർധനവ് കൊടുക്കുവാൻ തയ്യാറാകുന്ന സർക്കാരിന് ഈ ആശാ വർക്കർമാർക്ക് കൊടുക്കുവാൻ പണമില്ലേ? എന്തെല്ലാം തൊഴിലാണ് ഇവർ ചെയ്യേണ്ടി വരുന്നത്? നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ഗർഭിണിയായാൽ ആ സ്ത്രീയുടെ തൂക്കമെടുക്കാൻ പോകേണ്ടത് ഈ മനുഷ്യരല്ലേ? ഏതെങ്കിലും ഒരു സ്ത്രീ പ്രസവിച്ചാൽ ആ കുഞ്ഞിന്റെ തൂക്കമെടുക്കാൻ പോകേണ്ടത് ഈ മനുഷ്യന്മാരല്ലേ? നമ്മുടെ നാട്ടിലെ മുലയൂട്ടുന്ന അമ്മമാരുടെ തൂക്കമെടുക്കാൻ പോകേണ്ടത് ഈ മനുഷ്യരല്ലേ? കിടപ്പ് രോഗികളുടെ ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കാൻ പറയുമ്പോ കിടപ്പിലായ മനുഷ്യന്മാരെ തങ്ങളുടെ ഇല്ലാത്ത ആരോഗ്യം രണ്ട് കൈകൊണ്ട് ചുമന്നെടുത്ത് നോക്കുന്നത് ഈ മനുഷ്യന്മാരല്ലേ? ഈ മനുഷ്യന്മാരുടെ അധ്വാനത്തിലല്ലേ നിങ്ങൾ കേരളം ആരോഗ്യ നമ്പർ 1 എന്ന കണക്കുണ്ടാക്കി ആ ചമ്രം പിടിച്ചിരുന്നത്? ശൈലജ ടീച്ചറും വീണ ജോർജും ഇരിക്കുന്നത് ഇവരുടെ ചുമരിലല്ലേ? ആരോഗ്യ നമ്പർ 1 എന്ന് പറയാൻ ഇവരുടെ ചുമരിൽ നിങ്ങൾക്കിരിക്കാം. പക്ഷെ ആ ആരോഗ്യമന്ത്രിയെ കാണണമെങ്കിൽ നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുക്കണമല്ലേ? കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനോട് ചോദിക്കുന്നു, എന്താ നിങ്ങളുടെ മന്ത്രിമന്ദിരം? ആ മന്ത്രിമന്ദിരം ഈ സാധു മനുഷ്യന്മാരുടെ മുന്നിൽ തുറക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നാണോ പറയുന്നത്? ഓഫീസ് ടൈമിൽ ഓഫീസിൽ വരാനാണ് പറയുന്നത്. ഈ സാധു മനുഷ്യന്മാർക്ക് ഓഫീസ് ടൈമുണ്ടോ? 10 തൊട്ട് 5 വരെ മാത്രം പ്രവർത്തിച്ചിട്ടാണോ നിങ്ങൾ കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഈ കേരളത്തിൽ മറ്റാരെങ്കിലും കുടുംബത്തിൽ ഒരാളൊന്ന് ചുമച്ചാലോ ഒന്ന് തുമ്മിയാലോ പോലും ആശങ്കയോടുകൂടി ജീവഭയത്തോടുകൂടി കഴിഞ്ഞിരുന്ന കാലത്ത് മനുഷ്യന്മാർക്കിടയിലേക്ക് പോയി സർവേ എടുക്കാൻ ഈ സാധുക്കൾ വേണ്ടിയിരുന്നില്ലേ? അന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ ഓഫീസ് ടൈമിൽ ജോലി ചെയ്താൽ മതിയെന്ന്. ഇനി മാത്രമല്ല, വീണ ജോർജ് ഒരു ജനപ്രതിനിധിയാണ്. വീണ ജോർജ് അടക്കമുള്ള ജനപ്രതിനിധികൾ മനസ്സിലാക്കേണ്ടത്, ജനപ്രതിനിധിയാകാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോ 10 തൊട്ട് 5 വരെ ഓഫീസ് ടൈമിൽ പോയിട്ടല്ലല്ലോ വീട് വീടാന്തരം കയറി വോട്ട് ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുവാൻ പോകുമ്പോ സൂര്യൻ ഉദിക്കണ്ട, വെളുപ്പാങ്കാലത്ത് വീട് വീടാന്തരം പോയി ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന്മാരെ കോളിംഗ് വിളിച്ചുണർത്തി അവരുടെ വോട്ട് ചോദിക്കാം. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന മനുഷ്യന്മാരെ വിളിച്ചുണർത്തി അവരോട് ചോദിക്കാം. ആ വോട്ടിന്റെ പേരിൽ MLA ആകാം, ആ MLA ആയതിന്റെ പേരിൽ മന്ത്രിയാകാം. ഈ മനുഷ്യന്മാർ നിങ്ങൾ ഓഫീസ് ടൈം പറഞ്ഞാൽ 2026-ൽ ഇരിക്കാൻ ആ ഓഫീസ് ഉണ്ടാകില്ല എന്ന കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഓർക്കുന്നത് നന്നായിരിക്കും. ഇന്നിപ്പോ സമരം നടന്നിട്ട് ഇത്ര ദിവസമായി, 13 ദിവസമായി, അതാ പറഞ്ഞത് ഇത്ര ദിവസമായി. ഈ 13 ദിവസത്തിനിടയിൽ ഒരിക്കലെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇവരെ ഒന്ന് കാണാൻ സമയമില്ല, ഇവരെ ഒന്ന് കേൾക്കാൻ സമയമില്ല. ഈ ആരോഗ്യ പ്രവർത്തകരെ കാണാൻ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് സമയമില്ല. നിങ്ങളുടെ ചുമരിലിരുന്നുകൊണ്ട് അമേരിക്കയിൽ പോയി പിഞ്ഞാണം സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വരാൻ ഒരു മടിയുമില്ലാതിരുന്ന കേരളത്തിന്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി KK ശൈലജയ്ക്ക് ഇപ്പൊ നിങ്ങളെ കാണണ്ടേ? ഇവരുടെ ചുമരിൽ നിന്നല്ലേ നിങ്ങൾക്ക് ഏതൊക്കെയായിരുന്നു ന്യൂയോർക്ക് ടൈംസോ ഏതൊക്കെയോ മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര ജേണലുകൾ കേരളത്തെ പറ്റി വാഴ്ത്തി എഴുതുകയാണെന്നല്ലേ പറഞ്ഞത്? അമേരിക്കയിൽ നിന്ന് വരെ ആളുകൾ എന്നെ വിളിച്ചു എന്നല്ലേ കേരളത്തിന്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി ശൈലജ ടീച്ചർ പറഞ്ഞത്? ശ്രീമതി ശൈലജ ടീച്ചറോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, അമേരിക്കയിൽ നിന്ന് നിങ്ങളെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ട് എങ്കിൽ, ആ പറഞ്ഞത് സത്യമാണെങ്കിൽ അതിന്റെ കാരണക്കാരാണ് ഈ പൊരിവെയിലത്തിരുന്ന് കഞ്ഞി കുടിക്കുന്നത്. അവരുടെ കഞ്ഞിയിൽ ശ്രീ പിണറായി വിജയൻ മണ്ണിടാൻ ശ്രമിക്കുമ്പോ, മണ്ണ് വാരിയിടാൻ ശ്രമിക്കുമ്പോ അരുതെന്ന് പറയാനുള്ള പ്രതികരണ ശേഷിയെങ്കിലും ശ്രീമതി KK Shailaja എന്ന കേരളത്തിന്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കാണിക്കണം. നിങ്ങളന്ന് കാട്ടിയ കരുതലത്രയും ഞങ്ങൾ ആക്ഷേപിക്കുന്നത് പോലെ, ആരോപിക്കുന്നത് പോലെ PR വാഴ്ത്തിപ്പാടൽ മാത്രമാണെന്ന് ഇവരും പറയുന്ന ദിവസം വിദൂരമല്ല. ഇപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശതകോടീശ്വരന്മാരെ വെച്ചിട്ട് ഗ്ലോബൽ എന്ത് മീറ്റ, അന്താരാഷ്ട്ര നിക്ഷേപക മീറ്റ് നടത്തുകയല്ലേ? നല്ല കാര്യമാണ്. ഇപ്പോഴെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷം നിക്ഷേപ സമ്മേളനങ്ങൾ നടത്തുന്നതിനകത്ത് വലിയ സന്തോഷമാണുള്ളത്. ഞങ്ങൾ 2003 ശ്രീമാൻ AK Antony global investor meet നടത്തിയപ്പോ അതിനെതിരെ സമരം ചെയ്ത ആളുകൾ 2025-ാം ആണ്ടിൽ 22 വർഷം കഴിഞ്ഞിട്ട് അതേ പരിപാടി നടത്തുന്നു. സന്തോഷം. ആ പരിപാടി നടത്തുന്ന ഹയാത്ത് നിങ്ങൾ സമരം ചെയ്ത് ഇവിടെ ഈ സ്ഥാപനം പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത അതേ ഹയാത്തിൽ നിങ്ങൾ ആഗോള നിക്ഷേപ സംഗമം നടത്തുന്നു. സന്തോഷം. ആ നിക്ഷേപകരെ നിങ്ങൾ കാണ്, കേൾക്ക്, അവരുടെ നിക്ഷേപം കേരളത്തിലേക്ക് കൊണ്ടുപോവാ. അവരെ കാണാൻ കൊച്ചിയിലേക്ക് പറന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അങ്ങോട്ട് മാറിയാൽ അങ്ങ് താമസിക്കുന്ന കേന്ദ്രത്തിന്റെ അങ്ങിരിക്കുന്ന 100 മീറ്റർ പുറമുള്ള ഈ സമരപ്പന്തലിൽ അങ്ങയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നതിന് 100 മീറ്റർ മാത്രം ഇപ്പുറമുള്ള ഈ സമരപ്പന്തലിൽ പന്തൽ പോലുമില്ലാതെ ഈ പൊരിവെയിലെത്തി മനുഷ്യന്മാർ സമരം ചെയ്യുമ്പോ ആഗോള വ്യവസായികളെ കാണുന്നതോടൊപ്പം തന്നെ ഈ ആരോഗ്യ സേനയെ കൂടി കാണുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മനസ്സനുവദിക്കുന്നില്ല എങ്കിൽ മനസ്സാക്ഷി മരിച്ചുപോയ മനുഷ്യനാണ് പിണറായി എന്ന് കേരളം പറയും. ആരോഗ്യമന്ത്രി അങ്ങ് ഇവിടെ വരണം, ഇവരെ കാണണം, ഇവരെ കേൾക്കണം. നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന സാധു മനുഷ്യന്മാരാണ്. ഇപ്പോഴും പണി അവസാനിക്കുന്നില്ലല്ലോ. 7 ഗുണം 24 നിങ്ങളുടെ പണി സമയമാണോ? അല്ല, അതിനപ്പുറമാണ്. ഇപ്പോ പുതിയൊരു ഡേറ്റ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്താ? മന്ത് രോഗികളുടെ. കേരളം മന്തിനെതിരായി പോരാടുമ്പോ ആശാവർക്കർമാർ വേണം. കേരളം കോവിഡിനെതിരായി പോരാടുമ്പോ ആശാവർക്കർമാർ വേണം. കേരളം പോളിയോയ്ക്കെതിരെ പോരാടുമ്പോ ആശാവർക്കർമാർ വേണം. ആശാവർക്കർമാർ പോരാടുമ്പോ നിങ്ങൾക്ക് ഇവരെ വേണ്ട എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ് ശ്രീ പിണറായി വിജയൻ. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ഫോൾസ് ഈഗോ വിട്ടിട്ട് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങ് ജനാധിപത്യ ആരോഗ്യത്തിന് നേരിടുന്ന കടുത്ത വൈറസാണ് ശ്രീമതി വീണ ജോർജ്. അതുകൊണ്ടാണ് ഈ സാധു മനുഷ്യന്മാരുടെ മുന്നിൽ നിങ്ങളുടെ വാതിൽ കൊട്ടിയടയ്ക്കപ്പെട്ടത്. അങ്ങിനിയെങ്കിലും ഇവിടെ ഒന്ന് വരണം, മന്ത്രിമാർ ഇവിടെ വരണം, MLA-മാർ ഇവിടെ വരണം, ഈ സമരത്തോട് ഐക്യപ്പെടണം. 232 രൂപ മാത്രം, 232 രൂപ മാത്രം കിട്ടുന്ന മനുഷ്യന്മാർ, ഒരു കിലോ അരിക്ക് 50 രൂപയുള്ള നാട്ടിൽ, ഒരു ലിറ്റർ പെട്രോളിന് 106 രൂപയുള്ള നാട്ടിൽ 232 രൂപ മാത്രം ശമ്പളം കിട്ടുക എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു കൂന്താലി എടുത്ത് കിളയ്ക്കാൻ പോയാൽ 900 രൂപ കിട്ടുന്ന നാട്ടിലാണ് ഈ സാധു മനുഷ്യന്മാർക്ക് 232 രൂപ മാത്രം കിട്ടുന്നത് എന്ന് പറയുന്ന ആ ദുരവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകണം. നിങ്ങൾ എന്താ പറയുന്നത്? എന്താ ഇപ്പൊ കാരണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നാണമില്ലേ ചാനൽ ചർച്ചകളിൽ നിങ്ങൾക്ക് വന്നിരുന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ? നിങ്ങൾ എന്താ പറയുന്നത്? കേന്ദ്രം അതിന്റെ വിഹിതം തന്നിട്ടില്ല എന്ന്. കേന്ദ്രം വിഹിതം തന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ വിഹിതം കൊടുക്കുക, നമുക്കൊരുമിച്ച് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാം. ഇനി കേന്ദ്രത്തിന്റെ വിഹിതം തരാൻ നമ്മുടെ തോമസ് മാഷിന് കഴിവില്ലേ? തോമസ് മാഷിന് ശമ്പളം കൂട്ടിക്കൊടുത്തല്ലോ, ശമ്പളമല്ലല്ലോ, യാത്രാബത്ത കൂട്ടിക്കൊടുത്തു. 5 ലക്ഷം രൂപ യാത്രാബത്ത ഉണ്ടായിരുന്ന ആൾക്ക് യാത്ര വല്ലാതെ കൂടുതലാണ്, അതുകൊണ്ട് 6 ലക്ഷം രൂപയും കൂടെ കൂട്ടിക്കൊടുത്തു, 11 ലക്ഷമാക്കി. 30 ലക്ഷം രൂപ ഒരു വർഷം ശമ്പളമല്ലാതെ കിട്ടുന്നുണ്ട്. ആ തോമസ് മാഷിന് സമ്പത്തിന്റെ ആനുകൂല്യം കിട്ടുന്നുള്ളൂ എന്നാണ് തോമസ് മാഷ് പറഞ്ഞത്. ആ സമ്പത്ത് കേരളത്തിന്റെ പൊതുസമ്പത്തിന് നാശമുണ്ടാക്കിയതല്ലാതെ കേരളത്തിന് ഒരു മെച്ചവും സമ്പത്തുണ്ടാക്കിയിട്ടില്ല. ആ സമ്പത്തിന് ശേഷം വന്ന തോമസ് മാഷ് എന്താ പറഞ്ഞത്? കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി ഇപ്പോഴും കൊടുത്തല്ലോ 6 ലക്ഷം രൂപ കൂട്ടി. ആ പ്രത്യേക പ്രതിനിധിക്ക് കഴിവില്ലേ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് ആ 54 കോടി രൂപ വാങ്ങിയെടുക്കാൻ? കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് ഒരു 54 കോടി രൂപ പോലും വാങ്ങിയെടുക്കാൻ കഴിവില്ലാത്തയാൾക്ക് 5 ലക്ഷം രൂപ വീതം വീണ്ടും നിങ്ങളുടെ യാത്രാബത്ത വർദ്ധിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ 5 ലക്ഷം രൂപ ചില്ലറ മാറി വഞ്ചിയിലിട്ടാൽ ഇതിനേക്കാൾ പ്രയോജനമുണ്ടാകുമെന്ന് ഈ സർക്കാർ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ പണമില്ലാഞ്ഞിട്ടല്ല, 54 കോടി രൂപ മതിയല്ലേ ഈ ആളുകൾക്ക് കിട്ടാൻ?
ഓണറേറിയം ആണെങ്കിൽ അതിന്റെ കുടിശ്ശിക 3 മാസത്തെ കിട്ടാൻ 54 കോടി രൂപ മതി. നിങ്ങളിപ്പോൾ വാങ്ങിക്കൂട്ടിയല്ലോ 100 പുതിയ വാഹനങ്ങൾ. ആ 100 വാഹനങ്ങളുടെ പണം വേണ്ട സർക്കാരെ ഈ സാധു മനുഷ്യന്മാർക്ക് ഇവർക്ക് വീട്ടിൽ പോകാനായിട്ട്. ഓണറേറിയം അതെന്ത് വ്യവസ്ഥയാണ്? 24 മണിക്കൂറും 7 ദിവസവും 365 ദിവസവും ജോലി ചെയ്യേണ്ടുന്ന മനുഷ്യന്മാർ, ആ മനുഷ്യന്മാർക്ക് ഓണറേറിയം എന്ന് പറയുന്ന ആ വാക്കുള്ളത് കൊണ്ടല്ലേ ശ്രീമതി വീണ ജോർജും ശ്രീ KN ബാലഗോപാലുമൊക്കെ ഈ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ഈ സമരത്തെ തള്ളിപ്പറയുന്നത്? ശ്രീമതി വീണ ജോർജ് ഇന്നലെ അവരുടെ പ്രസ്താവന ഞങ്ങൾ വായിച്ചു. ശ്രീമതി വീണ ജോർജ്, നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങളുടെ വീട്ടിലെ റബ്ബർ തോട്ടത്തിലെ റബ്ബർ ഷീറ്റ് വിറ്റിട്ടുള്ള പണമല്ല ഈ സാധു മനുഷ്യന്മാർ ചോദിക്കുന്നത്. ഇവർ ചോദിക്കുന്നത് ഇവർ കഷ്ടപ്പെട്ട് ജോലിയെടുത്തതിന്റെ ശമ്പളമാണ്. ആ ശമ്പളം ഓണറേറിയം എന്ന പേര് മാറ്റി അവർക്ക് അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്ന അവകാശം കൊടുക്കുവാൻ ഈ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്ത പക്ഷം ആ കൃത്യമായ ശമ്പളത്തിനകത്ത് ചോദിക്കുന്ന കൂലി പോലും 700 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ഡിമാൻഡ് ചെയ്യുന്നത് പോലും കുറവാണ് എന്ന പക്ഷക്കാരനാണ് ഞാൻ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കൂന്താലി എടുത്തുകൊണ്ട് ഒരു ദിവസം നിങ്ങൾ കിളയ്ക്കാൻ പോയാൽ, ഞാനും നിങ്ങളും കിളയ്ക്കാൻ പോയാൽ 900 രൂപ കിട്ടുന്ന നാട്ടിൽ ഇക്കണ്ട ജോലിയെല്ലാം ചെയ്ത ജോലി ചെയ്താൽ മാത്രം മതിയോ? ഇതെല്ലാം ഡേറ്റയായി എൻ്റർ ചെയ്ത് കൊടുക്കണ്ടേ? എന്നാലല്ലേ കേരളം നമ്പർ 1 സർട്ടിഫിക്കറ്റ് ഇങ്ങോട്ട് കിട്ടൂ. ആ നമ്പർ 1 സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ ശ്രീ പിണറായി വിജയൻ ഇങ്ങനെ എഴുന്നള്ളിച്ച് നടക്കാൻ കഴിയുകയുള്ളൂ. അത് നടത്തണമെങ്കിൽ ആ ജോലി ചെയ്യുന്ന ഈ സാധു മനുഷ്യന്മാർക്ക് 700 രൂപ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ കൂലിപ്പണിക്കാർക്ക് കിട്ടുന്ന തുകയേക്കാൾ 200 രൂപ കുറച്ച് മാത്രം ആവശ്യപ്പെടുന്ന ഈ സാധു മനുഷ്യന്മാർക്ക് 21,000 രൂപ ഓണറേറിയം എന്ന വാക്ക് മാറ്റി ശമ്പളമാക്കാത്ത പക്ഷം ബംഗാൾ സർക്കാർ ചെയ്യുന്ന നല്ല മാതൃക. ബംഗാൾ സർക്കാരിന്റെ എല്ലാ കാര്യത്തിലും എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ ആശാ വർക്കർമാർ വിരമിച്ചാൽ പറയുന്നത് പൊക്കോളാനാ പറയുന്നത്, ടാറ്റ ബൈ ബൈ, തീർന്നു. ഇത്ര കാലം ജോലി ചെയ്തതിന്റെ ഒരു മെച്ചവുമില്ല. ബംഗാളിലെ സർക്കാർ ആ പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് 5 ലക്ഷം രൂപ വീതം കൊടുക്കുന്നു. ഈ രാജ്യത്തെ എല്ലാ സർക്കാരും അത് മാതൃകയാക്കണം. ഒരു കാര്യം പറയാം, ബംഗാളിൽ നിന്ന് ജനം അവിടുത്തെ പിണറായി വിജയനെ കല്ലെറിഞ്ഞോടിച്ചത് കൊണ്ട് മാത്രമാണ് അവിടുത്തെ ആശാവർക്കർമാർക്ക് ഈ 5 ലക്ഷം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട്, കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനോട്, കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN ബാലഗോപാലിനോട് പറയാനായിട്ടുള്ളത്, ഈ എരിപൊരിയാണി വെയിലത്ത് ഇവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് സമരം ചെയ്ത ഈ സമരത്തിന്റെ ഇടവേളയിൽ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇവിടെ അടുപ്പ് കൂട്ടി ഈ കഞ്ഞി കുടിക്കുന്ന ഈ സാധു മനുഷ്യന്മാരുടെ ഈ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന നിങ്ങളുടെ സമീപനത്തെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ധൂർത്തിനും ധാരാളിത്തത്തിനും ചെലവഴിക്കുന്ന ആ ധൂർത്തിനും ധാരാളിത്തത്തിനും ചെലവഴിക്കുന്ന പണത്തിന്റെ ഒരു വിഹിതമെങ്കിലും ഈ സാധു മനുഷ്യന്മാർക്ക് കൊടുത്ത ഈ സമരം അവസാനിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാർ. ദിവസം ഇവിടെ സമരം ചെയ്യേണ്ടി വരില്ല. ഈ സമരം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഇവിടെ പരസ്യമായി പ്രഖ്യാപിക്കുവാൻ തയ്യാറാണ്. ഞങ്ങളുടെ അമ്മമാരാണ്, ഞങ്ങളുടെ സഹോദരിമാരാണ്. ഇവരിങ്ങനെ മൃഗങ്ങൾ കാഷ്ടിക്കുന്നതിന്റെ ബാക്കി കഴിക്കേണ്ടുന്ന ആളുകളല്ല, ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലുള്ള ആളുകളാണ്. ഇവരെ തെരുവിൽ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങളെല്ലാം വീട്ടിലിരിക്കുവാനോ ഞങ്ങളെല്ലാം അധികാരത്തിന്റെ ഇടനാഴികളിലിരിക്കുവാനോ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ തെരുവിലേക്ക് വരികയാണ് എന്ന് ഈ സർക്കാരിനെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഇതിനകത്ത് രാഷ്ട്രീയമില്ല. ഇതിനകത്ത് ഈ സാധു മനുഷ്യന്മാർക്ക് ഇവർക്ക് അടിസ്ഥാന ശമ്പളം കിട്ടണമെന്ന് പറയുന്ന ആവശ്യം മാത്രമാണ് ഈ സമരത്തെ, ഈ ന്യായമായ സമരത്തെ, ഈ ധർമ്മ സമരത്തെ എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും ഐക്യദാർഢ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.